നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo യുടെ Al Nassr ഉമായിട്ടുള്ള കരാറ് ഈ ഒരു സീസണോടുകൂടി അവസാനിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ ഫ്രീ പീരീഡിലേക്ക് കടന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ മറ്റ് ക്ലബ്ബുകളുമായിട്ട് അദ്ദേഹത്തിന് നെഗോസിയേഷൻസ് നടത്താം. റൂമറുകൾ വരിക സ്വാഭാവികമാണ്. പക്ഷേ ഇന്നലെയും അതിനു മുമ്പത്തെ ദിവസവും ഒക്കെ ആയിട്ട് വലിയ രൂപത്തിൽ പ്രചരിച്ച ഒരു വാർത്ത എന്ന് പറയുന്നത് Cristiano Ronaldo PSG-യുമായിട്ട് ചർച്ചയിലാണ്, അദ്ദേഹത്തെ സൈൻ ചെയ്യാൻ PSG-ക്ക് താല്പര്യമുണ്ട്, അത്തരത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നു എന്ന്. ഇപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റ് എക്സ്പേർട്ടൊക്കെ ആയിട്ടുള്ള പെഡ്രോ അൽമെയ്ഡ ഇത് റിപ്പോർട്ട് ചെയ്തിരുന്നു. അദ്ദേഹം പറഞ്ഞത് PSG and Cristiano Ronaldo are in tune എന്നാണ്. സോ ഇത് എത്രത്തോളം സത്യമാണ് എന്നുള്ള കാര്യമൊക്കെ നമ്മൾ പരിശോധിക്കുകയാണ്. അധികം വൈകാതെ തന്നെ ഈ വാർത്തയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പിന്നീട് മറ്റ് ജേർണലിസ്റ്റുകൾ നമുക്ക് നൽകിയുണ്ടായി. അതിൽ ഇപ്പം ഫബ്രീസ് ഹൗക്കിൻസ് അടക്കമുള്ളവർ പറയുന്നത് ഒരിക്കലും Cristiano Ronaldo യും PSG-യും തമ്മിൽ ഒരു ടോക്കും നടന്നിട്ടില്ല, അത്തരത്തിലുള്ളൊരു നീക്കമില്ല എന്നാണ് അദ്ദേഹമൊക്കെ റിപ്പോർട്ട് ചെയ്തത്. പിന്നീട് നമ്മുടെ നാട്ടിലെ സുഹൃത്തുക്കൾക്കേറെ വിശ്വാസമുള്ള ഇറ്റാലിയൻ ഫുട്ബോൾ ജേർണലിസ്റ്റ് ഫബ്രീസിയോ റൊമാനോയും അത് തന്നെ സ്ഥിരീകരിക്കുന്നു. അതായത് PSG are not in talks to sign Cristiano Ronaldo despite reports. റിപ്പോർട്ടുകളൊക്കെ ഉണ്ടെങ്കിലും Cristiano Ronaldo യെ സൈൻ ചെയ്യുന്നതിനുള്ള ടോക്കുകളൊന്നും PSG നടത്തുന്നില്ല. Discussions not even taking place now. ഇപ്പോൾ അത്തരത്തിലുള്ളൊരു ഡിസ്കഷൻസും നടന്നിട്ടില്ല എന്നാണ് ഫബ്രീസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്യുന്നത്. ചുരുക്കത്തിൽ ഇതുവരെയുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അങ്ങനെ ഒരു സംഭവമേ ഇല്ല. Cristiano യും PSG തമ്മിൽ ഒരു തരത്തിലുള്ള കോൺട്രാക്ട് സൈനിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡിസ്കഷനിലേക്കും കടന്നിട്ടില്ല. പിന്നെ ഒരു കാര്യം കൂടി, ഇപ്പോൾ റീസെന്റ്ലി അല്ലേ ഗ്ലോബ് സോക്കർ അവാർഡിൽ വെച്ച് Cristiano പറഞ്ഞ ലീഗ് വണ് പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലാണ്, അതിനേക്കാൾ മികച്ച ലീഗ് Saudi ലീഗാണെന്ന്. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ അദ്ദേഹം ലീഗ് വണ്ണിലേക്ക് പോകുമോ എന്നുള്ളൊരു ചോദ്യമാണ്. പക്ഷെ അപ്പോഴും അദ്ദേഹം PSG നല്ല ടീമാണെന്ന് പറഞ്ഞിരുന്നു. അവിടെ PSG മാത്രമേ ഉള്ളൂ, മറ്റു ടീമുകൾ ഫിനിഷ്ഡ് ആണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. എന്തായാലും ഫബ്രീസിയോ റൊമാനോയും സ്ഥിരീകരിക്കുന്നു ആ ഒരു വാർത്തക്ക് അടിസ്ഥാനമില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.